നമസ്കാരം, ഞാൻ Astrologer R. Niju. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഴര ശനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഏഴര ശനിയുടെ മാറ്റം വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഏഴര ശനി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച നാളുകാരായിരിക്കും ഏറെക്കുറെ. അവരിൽ പലവിധത്തിലുള്ള ദുരിതങ്ങളും അതേപോലെ തന്നെ ധനനഷ്ടങ്ങളും കേസുകളും ഒരുപാട് വന്നു ചേരാനുള്ള സമയമായിരുന്നു. എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം ഒരു മോചനം ഈ സമയത്തോടനുബന്ധമായിട്ട് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിട്ടുകയാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം ഉൾക്കൊള്ളുന്ന മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കായിരുന്നു ശനിയുടെ ദോഷഫലം മാറി അവർക്കിനി വരാനിരിക്കുന്ന സമയത്തിൻ്റെ ഗുണഫലങ്ങൾ ഉള്ളത്. ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ ദോഷങ്ങൾ കൊണ്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയും രോഗദുരിതങ്ങളും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അരിഷ്ടതകൾ അവരിൽ ഉണ്ടാവുകയും ചെയ്ത ഒരു സമയമായിരുന്നു. കേസുകളോ ഭൂമി സംബന്ധമായിട്ടുള്ള വിൽപ്പനകളോ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാത്തിലും ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട നക്ഷത്രക്കാരായിരുന്നു. ഈ മാറ്റം അവരിൽ പല നല്ല കാര്യങ്ങൾക്കും ഗുണഫലമായിട്ടാണ് കാണുന്നത്.